ഈ പിസ്കന്മാരെ ശ്രദ്ധിച്ചാ മനസ്സിലാവും, ഓല് കൈ കഴുകി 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 കൈ കഴുകില്ല ഓലത്തെ തീരൂല. അത് എന്തിനാന്നറിയോ?
സമതെ ഇവന് എന്റെ പൈസ കൊടുത്ത മുതലാടാ.
ആ വില്ല് കൊടുക്ക.
കാരണം ഇവ ഇങ്ങനെ സുഖിപ്പിൽ ഒപ്പിച്ച് നടക്ക് ആ സീറ്റ് വെച്ചിട്ടാ.
കൈ കെട്ടി.
I L T സിയിലെ മുസ്തഫ സാറ് കൂടെ കേട്ടോ ഇന്ന് നമ്മളെ യാത്ര. പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഷെഫ് സിദ്ദീഖുണ്ട്. സിദ്ദീഖ് അന്നത്തെ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം പിന്നെ ആ സൂപ്പർ നിസാമി ഹൈദരാബാദി.
ബിരിയാണി ഹൈദരാബാദി കിട്ടില്ലേ? ആ ആ ഇന്ന് നമ്മളൊരു Haidarabadi biriyani കഴിച്ചു നോക്കാനാണ് പോണത്.
ഇന്നിപ്പോ നമ്മൾ എടുക്കാൻ പോണേ ഒരു ഹൈദരാബാദി ആ
ആദ്യം ഒരു തൊണ്ണൂറ് രൂപക്ക് ഹൈദരാബാദി കിട്ടുന്ന സ്ഥലമാണെന്നാ പറഞ്ഞത്. ഇപ്പൊ ഇനി നൂറായിക്കണോന്ന് അറിയില്ല കേട്ടോ, പോയി നോക്കിയാൽ തന്നെ അറിയുള്ളൂ.
പോയി നോക്കിയാലേ അറിയുള്ളൂ.
കൊറേ മുന്നേ കഴിച്ചാണ് Haidarabadi biriyani.
Haidarabadi biriyani അല്ലേ? സാധാരണ ബിരിയാണി ഒക്കെ ഹോട്ടലിൽ നമ്മൾ കഴിക്കാറുണ്ടല്ലോ.
ആ
സാറേ എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
തീർച്ചയായിട്ടും സുഖമായിട്ട് പോണു. നമ്മള് കാവിൽപ്പടി പോയി നോക്കുക.
ആ എന്താ
സിദ്ദീഖിന്റെ അഭിപ്രായമാണ്. എനിക്ക് പണ്ടേ സിദ്ദീഖിന് വിശ്വാസമില്ല.
തിന്ന് കഴിഞ്ഞതിന്റെ ശേഷം നമുക്ക് ആ ബാക്കി
എന്നിട്ട് ബാക്കി പറയാം.
ആ
പറയല്ലേ.
അതെ അതെ അതെ.
സിദ്ദീഖ എത്തിയാ?
ആ ആ ഇതാ ഇവിടെ.
ഈ എത്ര കൊല്ലം മുമ്പ് ഇവിടെ അന്ന് വന്നീന്ന്?
ഞാൻ ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ വന്നതാ, കൊറോണന്റെ ഒക്കെ എത്ര കൊല്ലം മുന്നേ.
കൊറോണ മുമ്പല്ലേ?
ആ
എന്താ പാട് ഇവിടെ ഉണ്ടാവിക്കാറില്ല സാധനം.
പിന്നെന്താ പോയൊക്കെ നമ്മള്
ഹോട്ടൽ മുഫീദ Haidarabadi biriyani. മുഫീദ. ഇത് എട്ട് കൊല്ലം മുമ്പ് വന്നത് അതേമാതിരി തന്നെയാ.
എട്ട് കൊല്ലം മുന്നേ ഒന്നും മോളിക്കൊന്നും ഇല്ല, താഴത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അപ്പൊ അന്ന്
പോല് വളർന്ന് വലുതായി പടർന്ന് പന്തലിച്ച്.
അല്ല, അന്ന് തൊണ്ണൂറല്ലേ?
അന്ന് തൊണ്ണൂറ് നൂറ് നൂറ്റി ഇരുപത് ആ ഉണ്ടാവും.
അപ്പൊ ഇന്നൊരു നൂറ് നൂറ്റി ഇരുപത് പ്രതീക്ഷിക്കാം. കാരണം ഫുൾ ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് സെറ്റപ്പ് മാറിക്കണം.
ആ
ബ്രോ, ഇത് എത്ര പ്രൈസ് വരുന്നത്? തൊണ്ണൂറ്. തൊണ്ണൂറ്.
ആ അപ്പോഴും തൊണ്ണൂറ് തന്നെ ഉള്ളൂ.
ആ തൊണ്ണൂറ്
കുറേ ആയില്ലേ തൊണ്ണൂറായിട്ട്? ആ
അല്ല, എട്ട് കൊല്ലം മുമ്പ് കഴിച്ച ഫുള്ളിനാവും തൊണ്ണൂറ്.
എടാ ഇതില് റോസേ, ഒരു അഡീഷണൽ പീസ് ആണെങ്കിലോ?
അല്ല അല്ല അല്ല,
ഒരു അഡീഷണൽ പീസിന് നാൽപ്പത് രൂപ കൊടുത്തുള്ളൂ. ഒരു പീസ് എടുത്തുള്ളൂ.
ഇനി വേണോ?
അതിന് ഒരാൾക്ക് മാത്രം മതി, എനിക്ക് വേണ്ട.
ഒരാൾക്ക് മാത്രം മതി. ഇഞ്ചി കൂട്ട് കഴിക്ക്, എന്നിട്ട് നോക്കട്ടെ. കഷ്ണല്ലേ ഇവിടെ
ഉണ്ട് ഉണ്ട് കഷ്ണം നല്ല ജ്യൂസ് ആയിട്ട് എല്ലാം ഇട്ടാ
ജ്യൂസി.
കഷ്ണം തറ ഉണ്ടാക്കാം. നല്ല വെന്തിക്കണം, നല്ല അടിപൊളിയായിട്ട് വെന്ത്. ഞാൻ എല്ലാ ഫ്ലേവറും നല്ല പിടിച്ചും ചെയ്ത്.
നമ്മളുണ്ടാക്കിയ നിസാമി മാതിരിയാണോ?
നിസാമി ഇതിനെക്കാട്ടി ഒന്നും കൂടെ മുന്തി നിൽക്കും.
മുന്തില്ലേ?
ആ
കഴിക്ക്, എങ്ങനെയുണ്ട് നോക്ക്. ചൂടാല്ലേ?
നല്ല ചൂടാ.
അഭിപ്രായം പറയും.
ടേസ്റ്റ് ഒക്കെ ഒരേ, കാരണം ഹൈദരാബാദിക്കൊക്കെ ഒരേ ടേസ്റ്റ് തന്നെ. അടിപൊളി സൂപ്പർ സാധനം.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ പറയണല്ലേ, പണ്ടാരിയല്ലേ, കൂടുതലോ കുറവെന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ ക്വാണ്ടിറ്റി നോക്കാം, തൊണ്ണൂറ് രൂപക്കുള്ള ക്വാണ്ടിറ്റി നോക്ക്.
ഇത്ര ഇട്ട് ഇനി ബാക്കി ഇതിനകത്ത് ഇടാനുള്ളതല്ലേ?
ആ ഇനി അത്രയും കൂടെ ഉണ്ട്.
എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? സിദ്ദീഖ, കറക്റ്റ് ലൊക്കേഷൻ എവിടെ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഇത് നമ്മൾ കുറ്റിപ്പുറത്ത് നിന്ന് തൃശ്ശൂർ പോണ റോട്ടിലെ എടപ്പാൾ എത്തുന്നതിന് മുന്നേ ആയുർ ഗ്രീൻ എന്ന് പറഞ്ഞിട്ട് ആയുർവേദിക് റിസോർട്ട് ഉണ്ട്.
ആ
അതിന്റെ തൊട്ടടുത്ത് കാവിൽപ്പടി, കാവിൽപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത്
കാവിൽപ്പടില്ലേ? അന്ന് കഴിച്ച അതേ ടേസ്റ്റിന് ഇപ്പോഴും കിട്ടിയ
അതേ ടേസ്റ്റാണ്. കാരണം ഇവരെ ഷെഫ് ഒരിക്കലും മാറണില്ല, സ്ഥിരം ഒരാളെന്നെ വെക്കണ കാരണേ.
അതാ. ആ
അത് കാരണം അത് ടേസ്റ്റ് ഒരിക്കലും വ്യത്യാസമില്ല.
പല ഹോ പല ഹോട്ടലിലും അങ്ങനെയല്ല, കുറച്ചു കാലം കഴിഞ്ഞാൽ പിന്നെ അതൊരു
ആള് മുങ്ങും. നമ്മളെ മലയാളി പണിക്കാരന്
സമതേ സിദ്ദീഖ് പ- പണ്ടത്തെ അതേപോലെ തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കാശിനെ കൊണ്ട് കൊടുപ്പിച്ചു.
ആ
നിങ്ങളെ കൊണ്ട് കൊടുപ്പിക്കരുത് തന്നെയായിരുന്നു അവന്.
ആ
അറിയോ
അത് നിങ്ങൾ ഓടി കൊടുത്ത
ഞാൻ ലാസ്റ്റ് വന്നപ്പോ നിങ്ങൾ ഫസ്റ്റ് കയറി പോയില്ലേ? എപ്പോഴും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ഇറങ്ങി വരണോ അല്ല?
ലാസ്റ്റ് ഇറങ്ങി വരണം.
അതാ അതിന്റെ സീക്രട്ട് അല്ലേ?
അതിന് വേറെ കാര്യമുണ്ട്, ഈ പിസ്കന്മാരെ ശ്രദ്ധിച്ചാ മനസ്സിലാവും.
ആ
ഓല് കൈ കഴുകി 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 കൈ കഴുകില്ല ഓലത്തെ തീരൂല. അത് എന്തിനാന്നറിയോ?
സമതേ, ഇവന് എന്റെ പൈസ കൊടുത്ത മുതലാടാ.
ആ വില്ല് കൊടുക്ക.
കാരണം ഇവ ഇങ്ങനെ സൂപ്പിയിൽ സൂപ്പിച്ച് നടക്ക് ആ സീറ്റ് വെച്ചിട്ടാ ഇടയ്ക്ക് ഇങ്ങനെ സൂപ്പിക്കലും സൂപ്പിക്കും.
അത് ഞാൻ ഇട്ടിക്കണ്.
അല്ലെങ്കിൽ മൂന്നാല് ബിരിയാണിന്റെ പൈസ അവിടെ പോകും, സീറ്റ് വലിച്ചിട്ട് പോകും.
അതെ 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 അതെ.
എങ്ങനെ സംഭവം? ഭക്ഷണം അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
പൊളി പൊളി പൊളി, നല്ല ടേസ്റ്റ്.
നല്ല ആണ്. വറ്റൊക്കെ നോക്കാം, റൈസും ഒക്കെ നല്ല സോഫ്റ്റ് അല്ലേ?
ആ ആ
ആ ചിക്കൻ ആയിക്കോട്ടെ.
അല്ല, അതുകൊണ്ടാണ് ഞാനൊരു പീസും കൂടി ചിക്കൻ എടുത്തത്.
പിന്നെ വല്ല ആ ചിക്കൻ
ആ
ഒരു അഡീഷണൽ.
തൊട്ടപ്പോത്തിനുണ്ട് പോരുന്നുണ്ട്.
ചിക്കൻ ഒരു വ്ളോഗർമാരെ വ്ളോഗർമാരെ ഒരു ഒരു ഡയലോഗ് ഇല്ലേ, പുറം ക്രിസ്പി അകം ജ്യൂസി.
ആ ആ ജ്യൂസി.
ഇത് പുറം ക്രിസ്പി ഇല്ല, ഫുള്ള് നല്ല
ആ
നല്ല ജ്യൂസി, നല്ല
ജ്യൂസി സാധനം.
ശരിക്ക് തൊട്ടപ്പോത്തിന് ഞാൻ എല്ലുമെന്ന് ഇങ്ങനെ കിനിഞ്ഞിറങ്ങുന്നുണ്ട്.
ആ പിന്നെ എല്ലുമ്പൊന്നൊക്കെ വേറിട്ട് അടിച്ച് ഏത് പല്ലില്ലാത്തവനക്കും കേൾക്കാം.
നല്ല കഴിക്കാം.
സാധാരണ വേവ് കുറവായിരിക്കും, ഇത് നല്ല വേവ് ഉണ്ട്, നന്നായിട്ട് വെന്തിട്ട്.
ആ അതെ അതെ. ആ ആ
പിന്നെ അതല്ല ആ ക്വാണ്ടിറ്റി എടുത്തു പറയണ്ടെന്നാ
ആ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടാ, ക്വാണ്ടിറ്റി ഉണ്ട്.
ആ അത് രക്ഷയില്ല. തൊണ്ണൂറ് രൂപക്ക് അത്യാവശ്യം അത്യാവശ്യം
തൊണ്ണൂറ് രൂപക്ക് അതിലും മേലുള്ള, കാരണം ഇപ്പൊ ആ ബസ്മതി റൈസിന് തന്നെ അത്യാവശ്യം വിലയുള്ള സാധനമല്ലോ.
എനിക്ക് തോന്നുന്നുണ്ട് എനിക്ക് തോന്നുന്നുണ്ട് ഫുള്ള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പീസാന്ന്
രണ്ട്
ആ രണ്ട്
തോന്നുന്നുണ്ട്.
പീസ് മാത്രമേ
പീസാണ്.
ആ
ഉണ്ട്, രണ്ട് പീസ്.
ആ അല്ല റൈസ് അതന്നെ.
റൈസ് അതന്നെ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിലിപ്പോ നമ്മൾ ഹാഫ് എടുത്ത് അത്ര റൈസ് ഉണ്ടെങ്കിൽ ഫുള്ള് എടുത്താൽ അതിന്റെ റൈസ്
ആ
അല്ല, അവിടെ കച്ചവടം ഉണ്ടാവാനുള്ള ഒരു
എന്താവും?
അപ്പൊ അതന്നെ അതന്നെയാണ്.
കാരണം അതായിരിക്കും. കാര്യം ഈ ഇത്രയും ക്വാണ്ടിറ്റി കിട്ടുന്നത്.
നല്ല ആള് വരുന്നുണ്ട്, നല്ല ആള് വരുന്നുണ്ട്.
ആ ഇപ്പൊ തന്നെ ഏകദേശം ഒരു ഒന്നര ടൈം ആയപ്പോ തന്നെ അത്യാവശ്യം ആളുണ്ടല്ലോ.
ആ ഫുള്ള് ഹോള് ഫുള്ളല്ലേ.
പിള്ളേരാന്നുണ്ടെങ്കിലും ആ കോളേജ് പിള്ളേരാന്നുണ്ടെങ്കിലും ബാക്കിയുള്ളവര് ഒക്കെ നന്നായിട്ട് വരും.
അല്ല, കുറ്റം പറയല്ലേ, കുറ്റം പറയല്ലാത്തതുകൊണ്ട് നമുക്ക്
ആ
കുറ്റം പറയല്ല, ഏ ഒന്നും കുറ്റം പറയില്ല, ഒന്നും പറയല്ല.
ഇല്ലല്ലേ?
നമ്മളെ പോളിസി പ്രകാരം എന്തെങ്കിലും കുറ്റം പറയണമെന്നാണ്.
ബിജുക്കുട്ടൻ പറഞ്ഞ മാതിരി.
പോളിസി എന്തിനാ കുറ്റം പറഞ്ഞ? എന്നാലും അച്ചാറിലോ ഉള്ളിലോ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണ്ട.
അച്ചാ അച്ചാറിൽ എനിക്ക് പറയാണ്ട്, അച്ചാറ് ആ പെട്ടി ആ കുപ്പി അച്ചാർ അതൊന്ന് മാറ്റണം.
അതെ
അത് മാറ്റിയിട്ട് നല്ല ഒന്നില്ല പിന്നെ മധുരമുള്ള അച്ചാർ അല്ലെങ്കിൽ മാങ്ങ അച്ചാറിന്റെ നാടൻ ഇട്ടാലുണ്ടല്ലോ.
റെഡിമെയ്ഡ് അച്ചാറല്ലാതെ
ആ
റെഡിമെയ്ഡ് അച്ചല്ല അച്ചാറല്ലാതെ നമ്മൾ ഓൺ മെയ്ഡ്
അച്ചാറല്ലാതെ.
ആ ഒക്കെ മയണീസും കുഴപ്പമില്ല, നല്ല നല്ല കട്ടിയുണ്ട്, കാര്യങ്ങളൊക്കെ ഉഷാറാ.
ഹോം മെയ്ഡ് അച്ചാർ അത് അടിപൊളിയാണ്, പൊളിക്കും ഈ സാധനത്തേക്ക്. ആ മയോണൈസ് നല്ല നല്ല.